കേരളത്തിലെത്തുന്ന മെസിയും സംഘവും കൊച്ചിയിൽ കളിക്കും. അർജന്റീന ടീം പ്രതിനിധി ഹെക്ടർ ഡാനിയൽ കബ്രേര കായിക മന്ത്രിക്കൊപ്പം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സന്ദർശിച്ചു. ടീം സംതൃപ്തരാണെന്നും ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തുമെന്നും വി അബ്ദുറഹിമാൻ പ്രതികരിച്ചു.
നവംബർ മാസത്തിൽ അർജന്റീന ടീം കേരളത്തിലെത്തുമെന്നാണ് നിലവിലെ ധാരണ. സുരക്ഷയും മറ്റ് സൗകര്യങ്ങളും വിലയിരുത്താനാണ് അർജന്റീന ടീം പ്രതിനിധി കൊച്ചിയിലെത്തിയത്.
Needs to understand the structure that you kindly providing, and I'm going to see the airport, hotels, the stadium, just to prepare everything for our arrival in November.
കായിക മന്ത്രി വി അബ്ദുറഹ്മാനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെത്തിയ സംഘം നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി. പരിശോധന തൃപ്തികരമെന്ന് കായിക മന്ത്രി.
അപ്പോൾ അദ്ദേഹം ഫീൽഡാണ് പ്രധാനമായും നോക്കുന്നത്. നമ്മളെ ഫീൽഡ് നല്ല ഫീൽഡാണ്, അതുകൊണ്ടാണല്ലോ നമുക്കിത് മാറാൻ കാരണം. ഇപ്പോൾ ഇനി അത്യാവശ്യമായ ഇതിൽ തന്നെയുള്ള ഫീൽഡിൻ്റെ വർക്കുകളുടെ ടെൻഡർ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. Is very happy about that.
November 15-നും 18-നും ഇടയിലാകും മത്സരം നടക്കുക. ഒരാഴ്ച മുമ്പ് ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ സെക്യൂരിറ്റി ഓഫീസറും സ്റ്റേഡിയം സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയിരുന്നു. MediaOne, Kochi.